നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പലപ്പോഴായിട്ട് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു പോരുന്ന ചില ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. ഒന്ന്, മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ വരാം. ഇതിനോടനുബന്ധമായിട്ട് ഗ്യാസ്, അസിഡിറ്റി, കീഴ്വായുവിന്റെ ശല്യങ്ങൾ, വയറുവീർപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളും വരാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോകുന്നത് മൂന്ന് വ്യത്യസ്ത തരത്തിലുള്ള പെട്ടെന്ന് തന്നെ വയറ് ക്ലീൻ ആക്കാൻ സാധിക്കുന്ന കൂട്ടുകളാണ് ഓരോന്നും പറയുന്നത്. ഇത് സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, പുരുഷന്മാർക്കൊക്കെ തന്നെ ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഏതൊക്കെയാണ് അവ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്നത് മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. പ്രോപ്പറായിട്ട് മലം പുറന്തള്ളപ്പെടാതെ വരുന്നതിലൂടെ പല ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളും ഏറെയാണ്. I B S പോലെയുള്ളവ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും അപ്പം തന്നെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് തോന്നിക്കൊണ്ടിരിക്കുക, എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിലും പല വട്ടമായിട്ട് നിങ്ങൾ ടോയ്ലറ്റിൽ പോവുക, പ്രോപ്പറായിട്ട് മലം പുറന്തള്ളപ്പെടാതെ വരിക, ഭക്ഷണം ഒന്നും തന്നെ കഴിക്കാൻ തോന്നാത്ത അവസ്ഥകൾ വരാം, എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് വയർവീർപ്പിന്റെ പ്രശ്നങ്ങളോ ഗ്യാസ്, അസിഡിറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നവരുണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ പുളിച്ചതകെട്ടലിന്റെ പ്രശ്നങ്ങളും ഉണ്ടാവാം. ഇങ്ങനെ നമ്മളിത് കാര്യമാക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ക്യാൻസർ കണ്ടീഷൻസിലേക്ക് വരെ പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വയറിന്റെ ആരോഗ്യം വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ന്യൂട്രിയൻസും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ എല്ലായിടത്തേക്കും എത്തണം എന്നുണ്ടെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് ദഹിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എല്ലാ സ്ഥലങ്ങളിലേക്കുമുള്ള പോഷകാഹാരങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ എത്തുകയുള്ളൂ. പലതരത്തിൽ നമുക്ക് ആയുർവേദത്തിൽ തന്നെ ആമവാത കണ്ടീഷൻസ് വയറ് പ്രോപ്പറായിട്ട് ക്ലീൻ ആവാത്തത് കൊണ്ടും അതുപോലെ നമ്മുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കാത്തത് കൊണ്ടും ഇത് നമ്മുടെ ജോയിൻസുകളൊക്കെ തന്നെ വേദനകളാക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ സന്ധികളിലൊക്കെ തന്നെ വേദനകൾ ഉണ്ടാകുന്നു. ഇതിന് പ്രധാന ഒരു കാരണം വയറ് ക്ലീൻ ആവാത്തതാണ്. ആയുർവേദത്തിൽ തന്നെ ഈ ഒരു ആമവാതത്തിന്റെ ആദ്യത്തെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് വയറ് ക്ലീൻ ആക്കാൻ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പലതരത്തിലുള്ള നമ്മുടെ ശരീരവേദനകളും ഒരു പക്ഷേ നമ്മുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കാത്തത് മൂലമോ മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടോ ശരിയായ രീതിയിൽ മലം പ്രോപ്പറായിട്ട് പുറന്തള്ളപ്പെടാത്തത് കൊണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്ന് വ്യത്യസ്ത രീതികൾ നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാം. ഏതാണോ നിങ്ങൾക്ക് ഉചിതമായിട്ട് തോന്നുന്നത്, ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് അവ മാത്രം സെലക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. ആദ്യത്തെ കൂട്ടില് നാല് ചേരുവകളാണ് വരുന്നത്. ആദ്യം അയമോദകമാണ് വരുന്നത്. അയമോദകത്തിലെ ആക്റ്റീവ് കോമ്പൗണ്ടായിട്ട് തൈമോൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ വേദനകൾ കുറയ്ക്കാൻ, കീഴ്വായു ശല്യങ്ങൾ, എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും വയറുവീർപ്പിന്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മാറ്റാനും അതുപോലെ തന്നെ മലബന്ധം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് എല്ലാ ദിവസവും വയർ ക്ലീൻ ആവാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അയമോദകം എടുക്കേണ്ട അളവെന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവാണ്. രണ്ടാമത് ജീരകമാണ് വരുന്നത്. നല്ല ജീരകമാണ് വരുന്നത്. ഇത് ശരിയായിട്ട് ദഹനം നടക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. ജീരകം എടുക്കേണ്ട അളവെന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവാണ്. ഇനി മൂന്നാമത് പെരും ജീരകമാണ് വരുന്നത്. പെരും ജീരകം എന്ന് പറയുന്നത് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളിലുണ്ടാവുന്ന മെനിസ്ട്രൽ വേദനകൾ ഉണ്ടാവുമല്ലോ, ഈ ഒരു പീരിയഡ്സിന്റെ സമയത്തുണ്ടാവുന്ന വേദനകൾ, ഇവ അകറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ദഹനശക്തി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ദഹന പ്രശ്നങ്ങളായിട്ടുള്ള ഗ്യാസ്, അസിഡിറ്റി, കീഴ്വായു പ്രശ്നങ്ങൾ ഒരുപോലെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുകയും അതുപോലെ മലബന്ധത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവ മാറ്റാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പൊ ഈ ഒരു പെരിഞ്ജീരകം എടുക്കേണ്ട അളവെന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് ഇന്ദുപ്പാണ്. ഇന്ദുപ്പും ഉദരസംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ മാറ്റാനും സഹായിക്കുന്നതാണ്. ഇതെടുക്കേണ്ടത് ഒരു കാൽ സ്പൂണിനും താഴെയായിട്ടുള്ള അളവുകളിലാണ്. മേൽ പറഞ്ഞിട്ടുള്ള അയമോദകവും അതുപോലെ തന്നെ പെരുംജീരകവും കൂടിയിട്ട് നമ്മളൊരു പാനിലിട്ട് ചെറുതായിട്ട് ചൂടാക്കുക. അതായത് ഇത് കരിച്ച് കളയരുത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. നല്ല ജീരകം ഇതിനോടൊപ്പം ചൂടാക്കരുത്. ഇത് ആ പച്ചയായ രീതിയിൽ നമ്മൾ നമ്മൾ ആ കൂട്ടിനകത്തേക്ക് എടുക്കുമ്പോഴാണ് മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നത്. അപ്പൊ ഈ രീതികളിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഈ ഒരു ജീരകം കൂടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള നല്ല ജീരകവും കൂടി ഇടുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഈ ഒരു ഇന്ദുപ്പും കൂടിയിട്ട് ചേർത്തിട്ട് മിക്സിയിൽ നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കേണ്ടതാണ്. എന്നിട്ട് ഇതിൽ നിന്നും ഒരു സ്പൂൺ അളവായിട്ട് രാത്രിയിൽ കിടക്കുന്നതിന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ ആയിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് കുടിക്കാൻ കഴിയും. ഇനി നമുക്ക് രാത്രിയിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് മലബന്ധത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളല്ല, ഗ്യാസ്, കീഴ്വായു ശല്യം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവർ എപ്പോഴും നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുന്നത് നല്ലതാണ്. അവരിലെ ദഹനശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ഇവ ഭക്ഷണം കഴിച്ച ഉടനെ നമുക്ക് തോന്നുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകും. ഇത് നമുക്ക് മുതിർന്നവരുടെ അളവാണ് ഒരു സ്പൂൺ എന്ന് പറയുന്നത്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾ മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇവര് അര സ്പൂൺ തൊട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് ഒരു മുക്കാൽ ഗ്ലാസ് ചെറു ചൂടുവെള്ളം എടുക്കുക, അതിനകത്തേക്ക് അര സ്പൂൺ അളവായിട്ടുള്ള ഈ ഒരു പൊടി മിക്സ് ചെയ്തിട്ട് ഇത് കുടിക്കാൻ പറ്റും. ഇനി ഇതിന്റെ ബാക്കി വരുന്ന പൊടികളൊക്കെ തന്നെ ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ ഇട്ട് വെച്ച് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഒന്നരാടമായിട്ട്, അതായത് എല്ലാ ദിവസവും എന്നല്ല, ഒരു ദിവസം നിങ്ങൾക്ക് ഒത്തിരി മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ, ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്നരാടം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ നിങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം, അതായത് ഒരു മാസത്തിന്റെ അളവാണ്, പത്ത് പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാം. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആ ഒരു പ്രശ്നങ്ങൾ മുന്നോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്താൽ മതി. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കണം എന്നല്ല, നിങ്ങളുടെ മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നവരാണെങ്കിൽ ഇത് പിന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആവശ്യാനുസരണം മാത്രം ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ചെറിയ അളവിലേക്ക് ചുരുക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തൊരു രീതി എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ട്, ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു രീതിയല്ല, ഇത് മുതിർന്നവർക്കാണ് ഉപയോഗിക്കേണ്ടത്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ടേ രണ്ട് കാര്യം മാത്രമാണ്.
ഒന്നെന്ന് പറയുന്നത് നമുക്ക് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകത്തിന്റെ വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു സ്പൂൺ അളവായിട്ടുള്ള പെരിഞ്ജീരകം ഒന്നര ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് ആക്കി വറ്റിക്കുക. അരിച്ചെടുത്തതിന് ശേഷം ചെറു ചൂടോടെ തന്നെ ഈ ഒരു വെള്ളത്തിനകത്തേക്ക് ഒരു സ്പൂൺ അളവായിട്ടുള്ള ആവണക്കെണ്ണയാണ് ഇതിനകത്തേക്ക് ഒഴിക്കേണ്ടത്. ആവണക്കെണ്ണ പുരാതന കാലം തൊട്ട് തന്നെ വയർ വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വയർ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിച്ച് പോരുന്നതാണ്. ആയുർവേദത്തിലും ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ജോയിന്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആമവാത സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന നീര്, വേദനകൾ മുതലായിട്ടുള്ളവയൊക്കെ തന്നെ ആദ്യം ട്രീറ്റ് ചെയ്യുന്നത് വയറിൽ കൂടി തന്നെയാണെന്നുള്ളത്. അപ്പൊ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതിനെ നമ്മൾ സംസ്കൃതത്തിൽ ഏരണ്ട തൈലം എന്നാണ് പറയുന്നത്. ഇതെല്ലാം ആയുർവേദ ഷോപ്പുകളിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു സ്പൂൺ അളവ് മാത്രമാണ് നമുക്ക് ഈ ഒരു വെള്ളത്തിനകത്തേക്ക്, പെരുംജീരകം തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിനകത്തേക്ക് ഒഴിക്കേണ്ടത്. എന്നിട്ട് ചെറു ചൂടോട് കൂടിയിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കേണ്ടതാണ്. ഇത് രാത്രിയിൽ കുടിക്കേണ്ടതല്ല, രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷമൊക്കെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വയറ് ക്ലീനായി കിട്ടുന്നതാണ്. ചിലർക്ക് രണ്ടോ മൂന്നോ തവണയൊക്കെ തന്നെ പോയെന്ന് വരാം. അപ്പം അത് അങ്ങനെ നമുക്ക് അമിതമായിട്ട് പോയി എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, അമിതമായിട്ടുണ്ടാവുന്ന മാലിന്യങ്ങളൊക്കെ തന്നെ പുറന്തള്ളപ്പെടുന്നതാണ്. അന്നേ ദിവസം ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കഞ്ഞി കഞ്ഞിയോ പയറോ ചമ്മന്തിയോ തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ഇത് കഴിച്ച് വയറ് ക്ലീൻ ആയതിനു ശേഷം മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. അമിതമായിട്ട് നിങ്ങൾക്ക് ഇനി വയറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പച്ചമോര് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് കുടിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഇതിൻ്റെ എമൗണ്ട് കുറച്ചിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അര സ്പൂൺ തൊട്ട് ഒരു സ്പൂൺ വരെയാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇത് എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ല, പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ ദിവസവും ഉപയോഗിക്കരുത്. ഇത് ഉപയോഗിക്കേണ്ടത് നമുക്ക് മാസത്തിലൊരിക്കലോ ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴോ മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഇത് നമ്മുടെ എല്ലാ പ്രോപ്പറായിട്ടുള്ള നമ്മുടെ മാലിന്യങ്ങളൊക്കെ തന്നെ പുറന്തള്ളാൻ ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. കൂടുതലും ഇത് പാല് കുടിക്കുന്നവർക്കാണ് ഏറ്റവും നമുക്ക് അതാണ് കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലതെന്നുള്ളത്. പാലെന്ന് പറയുന്നത് നമുക്കൊരു ലാക്സറ്റീവ് പോലെ അല്ലെങ്കിൽ വയറിന് വയറ്റിന് ശോധന ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പം രാത്രിയിൽ കിടക്കുന്നതിന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ ആയിട്ട് ചെറു ചൂട് പാലിനകത്തേക്ക് നമ്മൾ നെയ്യ് ഉരുക്കിയിട്ട് ആ ഉരുക്കിയ നെയ്യ് ഈ ചൂട് പാലിലേക്ക് ഒഴിക്കുക. ഒരു സ്പൂൺ അളവായിട്ടുള്ള നെയ്യാണ് ഒഴിക്കേണ്ടത്. നെയ്യെന്ന് പറയുന്നത് നമ്മുടെ ദഹനശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവ മാറ്റാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകും. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി കുട്ടികൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് വെള്ള കൽക്കണ്ടം പൊടിച്ചിട്ടുള്ള പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അല്ലാത്തവർക്ക് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ടതില്ല. ചെറു ചൂടോട് കൂടിയിട്ട് ഇത് കുടിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. തണു ആറിയതിന് ശേഷമോ തണുപ്പ് മാറിയതിന് ശേഷം കുടിക്കാനുള്ളതല്ല.
ചൂടോടുകൂടി തന്നെയാണ് ഈ പാല് കുടിക്കേണ്ടത്. ഇങ്ങനെ കുടിക്കുന്നതിലൂടെ രാവിലെ എണീക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ശോധന നടത്താൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് അടുപ്പിച്ച് കുടിക്കാം കേട്ടോ. ഇതിങ്ങനെ എല്ലാ ദിവസവും കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നെയ്യ് ചേർത്തിട്ട് കുട്ടികൾക്കും കൊടുക്കാം. അവരുടെ ആരോഗ്യം, ദഹന ശക്തിയൊക്കെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ഏറ്റവും ഗുണകരമാണ്. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇത് കുടിക്കുന്നത് ഏറെ നല്ലത് തന്നെയാണ്. ഇങ്ങനെ മൂന്ന് വ്യത്യസ്ത രീതികളിൽ വയറ് പ്രോപ്പറായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാം, കീഴ്വായു, വയർവീർപ്പിന്റെ പ്രശ്നങ്ങൾ ഇവയൊക്കെ മാറ്റാനും അതുപോലെ തന്നെ ശരീരത്തിലെ മാലിന്യങ്ങളെയൊക്കെ തന്നെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും ഏറെ ഉപകാരപ്രദമാകും. ഈ വീഡിയോ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. നന്ദി.